ആർക്കും ഗ്രഹിക്കാം. ഇപ്പൊ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തു വന്നത്, ഇന്നലെയും മെനയാന്നുമായി ചർച്ച ചെയ്തു വന്നത് തറാവീഹിന്റെ വിഷയത്തിലാണ്. ഞാൻ ആദ്യ ദിവസം ഒന്നാമത്തെ നമ്മുടെ ചർച്ച തറാവീഹ് റമദാനിൽ പ്രത്യേകമായി 20 റക്അത്ത് നിസ്കരിച്ചു വരുന്നത് നമ്മുടെ സ്വഹാബത്തിന്റെ കാലം മുതൽ നമ്മുടെ അയിമത്തുകളിലൂടെ മുസ്ലിം പാരമ്പര്യത്തിലൂടെ സബീലുൽ മുഅ്മിനീനിലൂടെ നമുക്ക് എത്തിച്ചേർന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്. അതിൻ്റെ തെളിവുകൾ ചരിത്രപരമായി ഞാൻ പറഞ്ഞിരുന്നു. ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തത് അതിൻ്റെ ആ ഒരു വിഷയം കൊണ്ട് തന്നെ തറാവീഹ് 20 റക്അത്ത് റമദാനിൽ പ്രത്യേകം സുന്നത്താണ് എന്നുള്ള വിഷയം സ്ഥിരപ്പെടും. എങ്കിലും സംശയമുണ്ടാക്കുന്ന ആളുകൾ ഉണ്ടാക്കുന്ന സംശയങ്ങളുടെ വഴികളാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. ഇന്നലെ പറയുമ്പോൾ ഞാൻ അതിൽ വല്ല സംശയവുമുണ്ടെങ്കിൽ ചോദിക്കണം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ സമയത്ത് നമ്മുടെ സ്വലാത്തിന്റെ സമയമായതുകൊണ്ട് പിന്നീട് അത് നടന്നിട്ടില്ല. കാരണം ഈ വിഷയം ക്ലിയറില്ലേ? എൻ്റെ ഇത് കേൾക്കുന്നില്ലേ? കാരണം ഈ വിഷയം നമ്മൾ പലപ്പോഴും കൃത്യമായി വിലയിരുത്താത്തതിൻ്റെ പേരിലും പഠിക്കാത്തതിൻ്റെ പേരിലും പലർക്കും അതിൻ്റെ അടിസ്ഥാനപരമായി മനസ്സിലാവാത്തതുകൊണ്ട് ചില മൗലവിമാര് കുതന്ത്രങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ആ വഴികളാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. അപ്പോൾ എന്തു തന്നെ ആയാലും സംശയങ്ങൾ ഉണ്ടാക്കുന്നവർ അതുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഒരു ബസീറത്തുള്ള, ഉൾക്കാഴ്ചയുള്ള, ഒരു ബുദ്ധിയുള്ള, ഒരു തൻ്റേടിയായ മുഅ്മിനിന് അനിവാര്യമായി വേണ്ടത് നല്ല ചിന്താശക്തിയും വിവേകവുമാണ്. നമ്മൾ വളരെ വളരെ കൂടുതൽ ഒരു വിഷയം നമ്മുടെ മുമ്പിൽ ഒരു പുതിയ വിഷയം വന്നാൽ അത് നന്നായിട്ട് ചിന്തിക്കുകയും അതിൻ്റെ എല്ലാ മുക്കുമൂലകളും നമ്മൾ മനസ്സിലാക്കുകയും വേണം. അല്ലാതെ നമ്മൾ വെറും ഉപരിപ്ലവമായിട്ട് കേൾക്കുന്നതിൻ്റെ പിന്നാലെയൊക്കെ പോയാൽ നാശം നമ്മെ കാത്തിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഏതൊരു പുത്തൻവാദികളും ഒരു വിഷയം കൊണ്ടുവന്നാൽ ഏതൊരു മുഅ്മിനും ചോദിക്കേണ്ടത് ഒരു ചോദ്യം, നമ്മൾ ഇസ്ലാം ഇവിടെ സ്ഥിരപ്പെട്ട് കഴിഞ്ഞിട്ട് ഇസ്ലാം ഇവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് തന്നിട്ട് 1400-ലധികം വർഷം കഴിഞ്ഞു. അപ്പൊ ഈ 1400-ലധികം വർഷം കഴിഞ്ഞപ്പോ ഏതൊരാശയം കൊണ്ടുവരുമ്പോഴും അവരോട് ചോദിക്കണം, നമ്മുടെ മുൻഗാമികൾക്ക് ഇതിലുള്ള നിലപാടെന്തായിരുന്നു എന്ന്. കാരണം മുൻഗാമികൾ ഇല്ലാതിരിക്കില്ലല്ലോ. സച്ചരിതരായ മുൻഗാമികൾ അള്ളാഹു എപ്പോഴും ഉണ്ടാക്കും എന്നതിൻ്റെ അടിസ്ഥാനമായി തന്നെ നമുക്ക് തെളിവാണ് നമ്മുടെ ഒന്നാമത്തെ സൂറ ഫാത്തിഹ സൂറത്തിൽ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, എന്നെ നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ, എന്നെ എന്നല്ല ഞങ്ങളെ നേരായ മാർഗത്തിലേക്ക് നയിക്കണേ, നേരായ മാർഗത്തിലേക്ക് ചേർക്കണേ, നേരായ മാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ എന്ന് പറയുമ്പോൾ അത് ഏത് മാർഗമാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരാനും നമ്മൾ ചോദിക്കേണ്ട ശൈലി പഠിപ്പിക്കാനും ഒക്കെ ചേർന്നുകൊണ്ട് പറഞ്ഞത് സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ വഴിയിൽ എന്നാണ്. അപ്പോൾ ആ ഒരു സൂക്തത്തിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. നീ അനുഗ്രഹിച്ചവരുടെ വഴിയിൽ ഞങ്ങളെ നീ ചേർക്കണേ എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു വഴി അള്ളാഹു സംവിധാനിച്ചിരിക്കും. അല്ലാതെ ഇല്ലാത്ത ഒരു വഴിയിലേക്ക് ചേർക്കണേ എന്ന് പറയില്ലല്ലോ. അപ്പോൾ ഒരാൾക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്ന രൂപത്തിൽ, എങ്ങനെ നോക്കിയാൽ നല്ല ബസീറത്തോടെ, ഉൾക്കാഴ്ചയോടെ, നല്ല ബുദ്ധിയോടുകൂടി, വിവേകത്തോടുകൂടി നോക്കിയാൽ കാണുന്ന രൂപത്തിൽ സബീലുൽ മുഅ്മിനീൻ അവിടെ ഉണ്ടായിരിക്കും. ഞാൻ മുമ്പ് ഈ ഒരു മുജാഹിദ്, ഒരു എൻ്റെ നാട്ടിൽ ഒരു ചെറുപ്പക്കാരൻ മുജാഹിദ് സ്ഥാപനത്തിൽ പഠിക്കാൻ പോയി. അങ്ങനെ മുജാഹിദ് ആശയം അവനിലേക്ക് കയറി എന്ന് മനസ്സിലായപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെ അദ്ദേഹത്തിനടുക്കൽ, ആ ചെറുപ്പക്കാരനടുക്കൽ പോയി. അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പോൾ ശരീഅത്ത് കോളേജിൽ, അഥവാ അഫ്സലുൽ ഉലമ കോളേജാണ് അവരെ ശരീഅത്ത് കോളേജ്, അഫ്സലുൽ ഉലമക്ക് പഠിക്കുകയാണല്ലോ. അപ്പൊ ഞാൻ ഒരൊറ്റ ചോദ്യം എഴുതിത്തരാം, അതിന് നിന്റെ ഉസ്താദിനോട് നീ മറുപടി വാങ്ങിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പോ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, അതെ ഞാൻ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അയാൾക്ക് എഴുതി കൊടുത്തു, മുജാഹിദ് പ്രസ്ഥാനമാണ് ശരി എന്ന് വാദിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം മുതൽ നിങ്ങളുടെ ആശയത്തിലായി ജീവിക്കുന്ന മുസ്ലിമീങ്ങൾ ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് വെച്ചു പുലർത്തുന്ന ആശയ ആദർശങ്ങളുടെ അടിസ്ഥാനത്തിൽ തുടരപ്പെടാൻ യോഗ്യരായിട്ടുള്ള മുസ്ലിങ്ങളായിട്ടുള്ള മഹാന്മാരായിട്ടുള്ള നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഇമാമിങ്ങളുടെ ഓരോ നൂറ്റാണ്ടിലും കഴിഞ്ഞുപോയ പണ്ഡിതന്മാരിൽ ഒരു 2-3 പേരുടെ, ഓരോ നൂറ്റാണ്ടിലും രണ്ടോ മൂന്നോ പേരുടെ, രണ്ടോ മൂന്നോ ഇമാമിങ്ങളുടെ പേരുകളും അവരുടെ കാലഘട്ടവും അവരുടെ ഉസ്താദുമാരുടെയും ശിഷ്യന്മാരുടെയും ചുരുങ്ങിയ ഒരു വിവരണവും അവരുടെ പ്രശസ്തമായ ഗ്രന്ഥങ്ങളുടെ പേരും ഓരോ നൂറ്റാണ്ടിലും നിങ്ങളൊന്ന് എഴുതിത്തരണം എന്ന് ഞാൻ ആ ചെറുപ്പക്കാരനോട്, ആ വിദ്യാർത്ഥിയോട് ഒരു എഴുത്തിൽ കൊടുത്തയച്ചു. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം അവൻ എനിക്ക് ഒരു കത്ത് കൊണ്ടുതരുന്നു. ആ കത്തിലുള്ളത് അൻസാർ മുസ്ലിയാർക്ക് എന്നാണ്. ഞാനൊരു മുസ്ലിയാറാണെന്ന് ധരിച്ചിട്ടായിരിക്കാം. എന്നിട്ട് ഇങ്ങോട്ട് താങ്കളുടെ ചോദ്യത്തിന് മറുപടിയായി ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞാനതിൽ ഇദ്ദേഹം എഴുതിത്തരേണ്ട ശൈലി ഒരു കോളം വരച്ച് ഒന്നാം നൂറ്റാണ്ട് രണ്ടാം നൂറ്റാണ്ട് എന്നുള്ള ഒരു സാമ്പിളിന് ഒരു കോളം വരച്ചു കൊടുത്തിരുന്നു. അതേപോലെ ഇയാള് എനിക്ക് ഇങ്ങോട്ടൊരു കോളം വരച്ചു തന്നു. എന്നിട്ട് അയാളുടെ ആവശ്യം, എൻ്റെ 9ാമത്തെ തലമുറയിലുള്ള, അഥവാ മേലോട്ട് പോയാൽ 9ാമത്തെ വല്യുപ്പയുടെ പേര്, വല്യമ്മയുടെ പേര്, നിക്കാഹ് നടന്ന വർഷം, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? അഥവാ അയാള്, ഞാന് ചോദിച്ചത് അദ്ദേഹത്തിന് ദീന് നമുക്ക് ആ മുജാഹിദാണ് ശരിയെങ്കിൽ, മുജാഹിദുകൾക്ക് ദീന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് 1400 വർഷങ്ങളിലും ആ 14 നൂറ്റാണ്ടുകളിലും ആ ഒരു ദീൻ ഇവിടെ നിലനിൽക്കുമല്ലോ. കാരണം ദീന് ഹക്കായ ദീൻ ഒന്നേ ഉള്ളൂ, അതെല്ലാ നൂറ്റാണ്ടിലും ഉണ്ടാവുമല്ലോ. അള്ളാഹു ഏറ്റെടുത്ത കാര്യമാണല്ലോ, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അള്ളാഹു ഏറ്റെടുത്ത കാര്യമാണല്ലോ. അതുപോലെ തന്നെ ഹദീസിൽ വ്യക്തമായി പറഞ്ഞാണല്ലോ, എല്ലാ കാലത്തും യഥാർത്ഥ മുഅ്മിനീങ്ങൾ ലാഹിരീന അലൽ ഹഖ്, ഹക്കിന്റെ മുകളിൽ വെളിവായിക്കൊണ്ട് ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകുമെന്ന് പറഞ്ഞതാണല്ലോ. അപ്പൊ എന്റെ ചോദ്യം എന്താണ്? അങ്ങനെ 14 നൂറ്റാണ്ടിലും മുജാഹിദ് പ്രസ്ഥാനം, അഥവാ മുജാഹിദ് പ്രസ്ഥാനം പേരൊന്നും എനിക്ക് വിഷയമല്ല, നിങ്ങൾ അവര് അംഗീകരിക്കുന്ന അവരുടെ ആശയപ്രകാരം മുസ്ലിമായിട്ടുള്ള തുടരാൻ പറ്റുന്ന ഞാൻ പ്രത്യേകം ചോദിക്കാൻ കാരണം, ഇമാം എന്ന് പറഞ്ഞാൽ തുടരാൻ പറ്റുന്ന ആളായിരിക്കണല്ലോ, തുടർന്നാ നരകത്തിൽ പോകരുത്. അപ്പോ ഇവരിപ്പോ പറയാന്ന് വെച്ചോ, ഇമാം നവവി റളിയല്ലാഹു അൻഹു, അല്ലെങ്കിൽ ഇമാം ബൈഹഖി, അല്ലെങ്കിൽ ഇമാം ഇബ്നു അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, അങ്ങനത്തെ ആരെങ്കിലും പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവരെ തുടർന്നാൽ സ്വർഗത്തിലേക്ക് പോകുന്ന റൂട്ട് പഠിപ്പിക്കുന്ന ആളായിരിക്കണ്ടേ, അവരെ തുടർന്നാൽ സ്വർഗത്തിലേക്ക് എത്തണല്ലോ. പക്ഷേ ഇവരെ ഭാഷയിൽ അവർ ശിർക്ക് പ്രചരിപ്പിച്ചവരാണ്, ബിദ്അത്ത് പ്രചരിപ്പിച്ചതാണ്, കുഫർ പ്രചരിപ്പിച്ചതാണ്, ഖുറാഫാത്ത് പ്രചരിപ്പിച്ചവരാണ്, ഖുബൂരിസം പ്രചരിപ്പിച്ചവരാണ് എന്ന് വരുമ്പോ അവരെ തുടർന്നാൽ നരകത്തിലേക്കല്ലേ പോവാ. അതുകൊണ്ട് അവർക്ക് ആരെങ്കിലും പേര് എഴുതാൻ എങ്ങനെ, ഞാനതിന്റെ ആകാംക്ഷയോട് കൂടിയാണത് കൊടുത്തത്. അപ്പോൾ അതിന് അവരുടെ മറുപടി, എൻ്റെ 9ാമത്തെ വല്യുപ്പയുടെ പേര്, അതുപോലെ അവരുടെ നിക്കാഹ് നടന്നത്, അങ്ങനെ ഇയാൾ തിരിച്ച് അങ്ങനെ കുറെ നൂറ്റാണ്ടില് എൻ്റെ രണ്ടാമത്തെ വലിയപ്പ, മൂന്നാമത്തെ വലിയപ്പ, ഇങ്ങനെ ഇവരുടെ ലിസ്റ്റാണ് കൊടുക്കാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ മനസ്സിലാക്കി അള്ളാഹു ഇവർക്ക് ബുദ്ധി കൊടുത്തിട്ടില്ലേ എന്ന് ചിന്തിച്ചു പോയി. കാരണം ഞാൻ എന്നുള്ളൊരു വ്യക്തി മൗജൂദാണ്. അപ്പോഴെനിക്ക് എൻ്റെ മുമ്പുണ്ടായിരുന്ന ആൾക്കാര് ആരായാലും, അബൂജഹലിന്റെ മകനാണ് ഇക്രിമ റളിയല്ലാഹു അൻഹു. അപ്പം അവരുടെ വാപ്പ ആരാണ്, അവരുടെ ഉപ്പാപ്പ ആരാണ്, ഉപ്പാപ്പാന്റെ നിക്കാഹ് നടന്നത് എപ്പോഴാണ്, ഉപ്പാപ്പാന്റെ ഇതൊന്നും ആരും ചോദിക്കാറില്ല. കാരണം അത് മതപരമായ വിഷയത്തിൽ ഉപ്പ അമുസ്ലിമായാൽ പോലും, ഉപ്പ അബൂജഹലായാൽ പോലും ഇക്രിമ റളിയല്ലാഹു അൻഹുവിന് മഹത്വമുണ്ട്. അതേ സ്ഥാനത്ത് നമുക്ക് മതപരമായ വിഷയം, മതം കൈമാറി വരേണ്ടത് വ്യക്തമായ പരമ്പരയിലൂടെയാണ്. അത് നമ്മളെ ഇസ്ലാം പഠിപ്പിച്ചതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, അൽ ഇസ്നാദു മിനദ്ദീൻ വലൗലൽ ഇസ്നാദു ലഖാല മൻ ശാഅ മാ ശാഅ. സനദ് ദീനിൽപ്പെട്ടതാണ്. അപ്പോ സനദ് ദീനിൽപ്പെട്ടതാണെന്ന് പറയുമ്പോൾ പലർക്കും മനസ്സിലാവാറില്ല. സനദ് ഐ മിൻ ഉസൂലുദ്ദീൻ, ദീനിന്റെ അടിസ്ഥാനത്തിൽപ്പെട്ടതാണ് എന്നാണ് അവിടെ ഇമാമിങ്ങള്, ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങള് അൽ മുഫ്ഹിം എന്ന് പറയുന്ന മുസ്ലിമിന്റെ ശറഹിൽ പ്രത്യേകം പറഞ്ഞത്. അഥവാ സനദ് എന്നുള്ളത് I mean ഉസൂലുദ്ദീൻ, ദീനിന്റെ അടിസ്ഥാനത്തിൽപ്പെട്ടതാണ്. അപ്പോൾ മുൻഗാമികളെ മുഴുവൻ മുൻഗാമികളെ ചൂണ്ടിക്കാണിക്കാൻ പറയുമ്പോൾ അവർക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് വളരെ പ്രകടമായ ഒരു വിഷയമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രിയപ്പെട്ട മുജാഹിദ് സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങൾ വസ്തുനിഷ്ഠമായിട്ടാണ് കാര്യങ്ങൾ ഗ്രഹിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ, നിങ്ങൾ മുജാഹിദ് പ്രസ്ഥാനം ശരി തന്നെയാണ് എന്നാണ് ധരിക്കുന്നതെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട മൗലവിമാരോട്, നിങ്ങളുടെ ഉസ്താക്കന്മാരോട് ഈ ഒരു ചോദ്യം നിങ്ങൾ ചോദിക്കണം. നമ്മളിപ്പോ ശരിയാണെങ്കിൽ നമ്മൾ ഒന്നാം നൂറ്റാണ്ടിലും രണ്ടാം നൂറ്റാണ്ടിലും മൂന്നാം നൂറ്റാണ്ടിലും നാലാം നൂറ്റാണ്ടിലൊക്കെ നമ്മൾ അംഗീകരിക്കുന്ന നമ്മളുടെ ഇതേ ആശയം പറയുന്ന പണ്ഡിതന്മാരുണ്ടാകുമല്ലോ, അവരെ ഒന്ന് നമുക്ക് കാണിച്ചു തരുമോ എന്ന് നിങ്ങൾ ചോദിക്കേണ്ടതുണ്ട്. അപ്പോഴും ഇതും കൂടി ചോദിക്കണം. തറാവീഹിന്റെ വിഷയം വെച്ച് തന്നെ ചോദിച്ചോളൂ. നമ്മുടെ മുൻഗാമികളായ ഒന്നാം നൂറ്റാണ്ടിൽ നമുക്ക് തറാവീഹിന്റെ വിഷയം പഠിപ്പിച്ചത് ആര്? 20 റക്അത്ത് ബിദ്അത്താണെന്ന് പഠിപ്പിച്ചത് ആര്? രണ്ടാം നൂറ്റാണ്ടിൽ ആര്? മൂന്നാം നൂറ്റാണ്ടിൽ ആര്? നാലാം നൂറ്റാണ്ടിൽ ആര്? നിങ്ങൾ നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ ഒന്നാം നൂറ്റാണ്ടിൽ ആര് എന്ന് ചോദിച്ചാൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കം വ്യക്തമായി, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു അടക്കം, അതുപോലുള്ള സ്വഹാബികൾ ഒന്നടങ്കം, അതുപോലെ താബീങ്ങൾ രണ്ടാം നൂറ്റാണ്ടിൽ ആര് എന്ന് ചോദിച്ചാൽ കാണിക്കാൻ പറ്റും. രണ്ടാം നൂറ്റാണ്ടില് ഈ അവിടുത്തെ രണ്ടാം നൂറ്റാണ്ടിലെ മുജദ്ദിദായ ഒന്നാം നൂറ്റാണ്ടിലെ മുജദ്ദിദ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ആണ്. അവിടെ മദീനയിൽ ആ കാലത്ത് തറാവീഹി 20 20ഉം അതിനു പുറമെ 16ഉം കൂടി നിസ്കരിച്ച കാലഘട്ടം ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ അംഗീകാരത്തോടു കൂടിയാണ്. രണ്ടാം നൂറ്റാണ്ടിലെ മുജദ്ദിദായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ആണ് തറാവീഹ് 20 പഠിപ്പിച്ചത്. അങ്ങനെ മൂന്നാം നൂറ്റാണ്ടിൽ ഉള്ള മുജദ്ദിദ്, അങ്ങനെ ഓരോ മുജദ്ദിദീങ്ങൾ എണ്ണി തന്നെ നമുക്ക് തറാവീഹ് പഠിപ്പിച്ചത് 20 പഠിപ്പിച്ചത് കാണിക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നിഷ്പക്ഷമായി വിലയിരുത്തിയാലേ ഏതൊരു കാര്യത്തിലും നമ്മൾ സത്യത്തിലെത്തൂ. ഞാൻ ഓർക്കുകയാണ്, ഈ ഞാനൊരിക്കൽ വായിച്ചു, മൈൻഡും പാരച്യൂട്ടും ഒരുപോലെയാണെന്ന്. പാരച്യൂട്ട് എന്ന് വെച്ചാൽ മുമ്പ് പറഞ്ഞോന്നറിയില്ല. പാരച്യൂട്ട് എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ വിമാനത്തിൽ നിന്നൊക്കെ വലിയ ഉയരമുള്ള സ്ഥലത്ത് നിന്ന് ചാടുമ്പോൾ പരിക്ക് പറ്റാതിരിക്കാൻ വേണ്ടി നമ്മൾ കരുതുന്ന സാധനം, അത് പാരച്യൂട്ട് തുറന്നുകൊണ്ട് അതിൽ പിടിച്ച് ചാടിയാൽ അപകടം പറ്റൂല. അപ്പോൾ ആ പാരച്യൂട്ട്, യെസ്, ജമ്പിങ് സ്യൂട്ട്, അങ്ങനെ പാരച്യൂട്ടും മൈൻഡും ഒരുപോലെയാണെന്ന് പറയുന്നത് എന്താണ്? Mind is like a parachute, both works only when they are opened. രണ്ടും പ്രവർത്തിക്കുക, വർക്ക് ചെയ്യുക, അത് തുറന്നു വെച്ചാൽ മാത്രമാണ്. ഒരാള് നല്ല ഉയരമുള്ള സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ ഹെലികോപ്റ്ററിൽ നിന്ന് ചാടാൻ വേണ്ടി പ്രത്യേക സാഹചര്യത്തിൽ താഴേക്ക് ജമ്പ് ചെയ്യാൻ വേണ്ടി ഒരു പാരച്യൂട്ട് കൊടുത്തു. അയാൾ എന്ത് ചെയ്തു? പാരച്യൂട്ട് നല്ലോണം മടക്കി വെച്ചിട്ട് തുറക്കാതെ അതിങ്ങ് ചാടിയാൽ അയാളെ മരണം ഉറപ്പാണ്. ആ പാരച്യൂട്ട് കൊണ്ട് അയാൾക്ക് ഉപകരിക്കൂല. അതുപോലെയാണ് മനസ്സ്. മനസ്സ് തുറന്നു വെച്ചില്ലെങ്കിൽ ആ മനസ്സുകൊണ്ട് അയാൾക്ക് ഉപകാരം കിട്ടൂല. മനസ്സ് തുറന്നു വെച്ചാൽ മാത്രമേ വർക്ക് ചെയ്യൂ. അതുകൊണ്ട് അങ്ങനെ നല്ല തുറന്ന മനസ്സോടുകൂടി നിങ്ങൾ സമീപിക്കുകയാണെങ്കിൽ ഈ ഒരു ചോദ്യം നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ. പ്രിയപ്പെട്ട മുജാഹിദ് പ്രവർത്തകർ, സുന്നികളോട് ചോദിക്കാൻ പോണ്ടല്ലോ, നല്ല നിങ്ങൾക്ക് മതം പഠിപ്പിച്ചു തന്ന മുസ്ലിം മൗലവിമാരോട്, ഉസ്താക്കന്മാരോട്, നിങ്ങൾ ബഹുമാനിക്കുന്ന ആളുകളോട് നിങ്ങളെല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ ചോദിച്ചോളൂ, ആരാണ് നമ്മുടെ മുൻഗാമികൾ, ആരാണ് നമുക്ക് അദ്ദേഹം 100% നമുക്ക് പിന്തുടരാൻ പറ്റുന്ന ആളാണ് എന്ന് പറയാൻ ആരാണ് നമുക്കുള്ളത്? എന്നിട്ട് അവരോട് പ്രത്യേകം നമ്മൾ ആലോചിക്കേണ്ടത്, ഇങ്ങനെ ചോദിക്കുമ്പോൾ ഒരു ഇബ്നു അബ്ദുൽ വഹാബിനെ പോലും അവർക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല എന്നത് വളരെ ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇബ്നു അബ്ദുൽ വഹാബിനെ പോയിട്ട് കെ.എം മൗലവിയെ പോലും കാണിക്കാൻ കഴിയില്ല. കെ.എം മൗലവിയുടെ അൽവിലായ വൽ കറാമ, അതുപോലെ തറാവീഹിലുള്ള വിഷയം, ഇതൊക്കെ നോക്കുമ്പോൾ അൽവിലായ വൽ കറാമയിലുള്ള വിഷയങ്ങൾ നോക്കുമ്പോൾ കെ.എം മൗലവി നമ്മുടെ പ്രിയപ്പെട്ട ഇപ്പോൾ പെട്ടുപോയ മുജാഹിദ് സുഹൃത്തുക്കളുടെ മൗലവിമാർ പഠിപ്പിക്കുന്ന, നേതാക്കൾ ഇപ്പോൾ പഠിപ്പിക്കുന്ന ആശയം കൊണ്ട് കാഫിറായി പോകുന്നുണ്ട്. അതുപോലെ തറാവീഹിന്റെ വിഷയത്തിൽ മുബ്തദിയാവുന്നുണ്ട്. അതുപോലെ മറ്റ് ഒട്ടനവധി വിഷയങ്ങളിൽ അവർ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകാനും അല്ലെങ്കിൽ ഇസ്ലാമിന്റെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്നുള്ള വൃത്തത്തിൽ നിന്ന് പുറത്തു പോകാനും കാരണമാകുന്നുണ്ട്. ഇനി അവരുടെ പ്രിയപ്പെട്ട അവർക്ക് എല്ലാമെല്ലാമായ അവരുടെ പ്രഭവ കേന്ദ്രം ഇബ്നു അബ്ദുൽ വഹാബ്, അവരുടെ ഏറ്റവും വലിയ നേതാവ്, അവർ വഹാബികളെന്നറിയപ്പെടാൻ തന്നെ കാരണക്കാരനായ ശരിയായ രൂപത്തിൽ ഇതിനെ തുടക്കം കുറിച്ച ആള് ഇബ്നു അബ്ദുൽ വഹാബ്, അദ്ദേഹത്തിന്റെ മുഖ്തസറുൽ ഇൻസാഫിൽ തറാവീഹ് 20 രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം മുബ്തദിയാവുമ്പോൾ അദ്ദേഹത്തിന്റെ അഹ്കാമു തമന്നുൽ മൗത്ത് എന്ന കിതാബിൽ മരിച്ചവർ കേൾക്കുമെന്നും അവർക്ക് തൽക്കീൻ ചൊല്ലിക്കൊടുക്കണമെന്നും ഒക്കെ പറഞ്ഞ് ഒന്നുകിൽ ഖുറാഫിയോ അല്ലെങ്കിൽ മുബ്തദിയോ ആയിത്തീരുന്നുണ്ടെങ്കിൽ മരിച്ചവർ കേൾക്കുമെന്ന് പറയല് ചിലരുടെ ആശയപ്രകാരം ശിർക്കാണ്. അതുപോലെ ജിന്നിന്റെ വിഷയത്തിൽ അവര് അദ്ദേഹവും പുറത്തു പോകും. ഇനി അങ്ങാണ്ട് ഇബ്നുൽ ഖയ്യിമുൽ ജൗസിയ ആണ് ഞങ്ങളുടെ നേതാവെന്ന് പറയുകയാണെങ്കിൽ 100-ലധികം വിഷയത്തിൽ അവര് ഇസ്ലാമിന്റെ ഇബ്നുൽ ഖയ്യിമുൽ ജൗസിയ, ഞാൻ രസകരമായൊരു കാര്യം, ഇബ്നുൽ ഖയ്യിമുൽ ജൗസി അദ്ദേഹത്തിന്റെ കിതാബ് റൂഹ് എന്നുള്ള കിതാബ് തുടങ്ങുന്നത് ഒന്നാമത്തെ വാചകം റൂഹിന്റെ കിതാബ് റൂഹിലുള്ള ഒന്നാമത്തെ വാചകം, ഒരു സെക്കൻഡ് ഞാനത് എടുത്തു തന്നെ പറയാം. ഇബ്നുൽ ഖയ്യിമുൽ ജൗസി അദ്ദേഹത്തിന്റെ കിതാബ് റൂഹിൽ, അത് ഞാൻ പറയുന്നത് റൂഹിനെ പറ്റിയോ അതിനെ പറ്റിയൊന്നും ഞാനിപ്പോ ചർച്ചയ്ക്ക് ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ അതിൽ ഒന്നാമത്തെ വാചകം, ആ കിതാബ് റൂഹിലുള്ള ഒന്നാമത്തെ വാചകം തന്നെ, ഒന്നാമത്തെ ചർച്ച തന്നെ വഹിയ ഹൽ തഅരിഫുൽ അംവാത് സിയാറത്തുൽ അഹ്യാഇ വസലാമിഹിം അംലാ, മരിച്ചോര് ജീവിച്ചിരിക്കുന്നവരുടെ സിയാറത്തും സലാമും ഒക്കെ അറിയുമോ എന്നുള്ള ചർച്ചയാണ് ഒന്നാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ ചർച്ച. എന്നിട്ട് അവിടെ പറയുന്ന ഖാല ഇബ്നു അബ്ദുൽ ബർ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞു, സബത്ത അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരപ്പെട്ടിട്ടുണ്ട്. മാമിൻ അന്നഹു ഖാൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാമിൻ മുസ്ലിമിൻ യമുറു അലാ ഖബ്രി അഖീഹി കാന യഅരിഫുഹു ഫിദ്ദുനിയാ ഫയുസല്ലിമു അലൈഹി ഇല്ലാ റദ്ദല്ലാഹു അലൈഹി റൂഹഹു ഹത്താ യർദു അലൈഹി സലാം. ഒരാള് ജീവിതകാലത്ത് പരിചയമുള്ള ഒരാളുടെ ഖബറിന് സമീപത്തൂടി പോകുമ്പോ അയാൾക്ക് സലാം ചൊല്ലിയാൽ അയാൾ ഇയാളെ തിരിച്ചറിയുകയും അങ്ങനെ അയാൾ മടക്കുകയും ചെയ്യും. എന്നിട്ട് പറയാ ഫഹാദാ നസ്സുൻ, ഇത് വ്യക്തമായ രേഖയാണ്. ഫി അന്നഹു യഅരിഫുഹു ബിഐനിഹി, വ്യക്തമായി തന്നെ അദ്ദേഹം ഈ മരിച്ച ആള് ജീവിച്ചിരിക്കുന്ന ആളെ തിരിച്ചറിയുമെന്നും അതുപോലെ സലാം മടക്കുമെന്നുമുള്ളത് വ്യക്തമാണ് എന്ന് പറഞ്ഞിട്ടാണ് കിതാബ് റൂഹ് തുടങ്ങുന്നത്. ഞാൻ ഒരു രസകരമായ സംഭവമായതുകൊണ്ട് കൂടി പറഞ്ഞതാണ്. അപ്പോഴെന്താണ് കിതാബ് റൂഹില് അവരുടെ ഇബ്നുൽ ഖയ്യിം ആരാണെന്ന് അവരുടെ ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിന്റെ ആമുഖത്തിൽ വളരെ ശക്തമായി പറയുന്നുണ്ട്.
ഈ ഇബ്നുൽ ഖയ്യിം ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പതാകവാഹകനായിരുന്നു പോലും. എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ പറ്റി പറയുന്നത് ഈ മഹാപണ്ഡിതന്റെ സാദുൽ മആദ് എന്ന ഗ്രന്ഥം ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ഇസ്ലാമിക വിധികൾ കണ്ടുപിടിക്കാനുള്ള ഏറ്റവും വിശ്വസനീയമായ അടിസ്ഥാന രേഖയായി ഗണിക്കപ്പെടുന്നു എന്നാണ്. അപ്പൊ ഞാൻ അത് അപ്പൊ ഒന്നും കൂടി ഓർത്തു, സാദുൽ മആദ്, സാദുൽ മആദിന്റെ നാലാമത്തെ വോള്യത്തില് അദ്ദേഹം പറയുന്നത് ഉറുക്ക് കെട്ടാം, കെട്ടാം എന്നല്ല, കെട്ടിയാൽ ഫലമുണ്ട്. മുജാഹിദുകൾ പറയുന്നത് ശിർക്കാണ്. അതുപോലെ എഴുത്തിയിലെഴുതല്, അതുപോലെ മന്ത്രിച്ചൂതല്, അതുപോലെ മണ്ണ് കൂട്ടി മന്ത്രം, അതുപോലെ പിശാചിനെ അടിച്ചിറക്കല്, പിശാച് കൂടുമെന്ന് വിശ്വസിക്കല്, അങ്ങനെ ധാരാളം അതിൽ പറയുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ ഒരാൾ പറയാണ് ഞങ്ങളുടെ നേതാവാണ് ഇബ്നുൽ ഖയ്യിം എന്ന് പറഞ്ഞാൽ ഇബ്നുൽ ഖയ്യിമിനെ തുടർന്നാലും അവരുടെ ഭാഷയിൽ നരകത്തിലേക്ക് നേരിട്ട് പോകാം. കാരണം മരിച്ചോല് കേൾക്കുമെന്നും മരിച്ചോൽക്ക് അർവാഹുകൾക്കൊരു ഒരുപാട് പ്രവർത്തനങ്ങളുണ്ടെന്നും, അത് ഞാൻ ഇൻഷാ അല്ലാഹ് ഒരു ദിവസം റൂഹിനെ പറ്റി നമുക്ക് പ്രത്യേകം വളരെ വിശാലമായി ചർച്ച ചെയ്യേണ്ടതുണ്ടെന്ന് ഞാൻ പറയാം. അപ്പൊ അർവാഹുകളുടെ വളരെ വലിയ തസറുഫാത്തുകളെ പറ്റിയും ഈ കൈകാര്യകർത്തത്തെ പറ്റിയും എന്ന് മാത്രവുമല്ല, നമ്മളെ സാധാരണ അവർ മുശ്രിക്കാക്കിയത് മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ പറ്റി നമ്മൾ പാടി കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ കൽബകമെന്നവർ എന്നതിന്റെ പേരിലാണ്. സത്യത്തിൽ കിതാബ് റൂഹില് അദ്ദേഹം മഹാന്മാരെ പറ്റി പറയുന്നുണ്ട്. അത് ഈ ജുനൈദുൽ ബാഗ്ദാദ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ശിഷ്യൻ മനസ്സിലുള്ളത് പറയുന്ന ആളായിരുന്നു. അങ്ങനെ എല്ലാ ഖുറാഫാത്തും എല്ലാ ഈ കുഫറുകളും ശിർക്കുകളൊക്കെ പഠിപ്പിച്ചവരാണെന്ന് പറയേണ്ടി വരും നമ്മൾ അവർ ഇബ്നുൽ ഖയ്യിമിനെ പറഞ്ഞാൽ. ഇനി ഇബ്നു തൈമിയ ആണെങ്കിൽ ഞാൻ മുമ്പ് വിശദമായിട്ട് കുറച്ചൊക്കെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇബ്നു തൈമിയ ആണെങ്കിൽ പറഞ്ഞാലിട്ട് തീരുകയുമില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ദുര്യോഗം അവർക്ക് മുൻഗാമികളില്ല, മുൻഗാമികളെ ചൂണ്ടിക്കാട്ടാനില്ല, തറാവീഹിന്റെ വിഷയത്തിലില്ല, അതുപോലെ അവരുടെ ഒരു വിഷയത്തിലും അവർക്ക് ഞങ്ങൾ ഇദ്ദേഹത്തെ അംഗീകരിക്കുന്നു എന്ന് പറയാൻ കഴിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം, സുന്നികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഓരോ നൂറ്റാണ്ടിലും അനേകം മഹത്തുക്കളായ ഇമാമിങ്ങളുണ്ട്. നമ്മൾക്ക് അബൂ ഹനീഫത്തുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. മഹാനവർകൾ തുടർന്നാൽ അള്ളാഹുവിന്റെ യഥാർത്ഥ വഴിയിലേക്ക് സിറാത്തുൽ മുസ്തഖീമിലാണെന്ന് നമ്മൾ പറയുന്നുണ്ട്. മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിനെ തുടർന്നാലും രക്ഷപ്പെടുമെന്ന് പറയുന്നുണ്ട്. ഷാഫി ഇമാമിനെ തുടർന്നാലും രക്ഷപ്പെടുമെന്ന് പറയുന്നുണ്ട്.
അഹമ്മദ് റളിയല്ലാഹു അൻഹുവിനെ തുടർന്നാലും രക്ഷപ്പെടുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും എത്ര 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 ആളുകൾ, നമുക്കാരെയും തള്ളിപ്പറയേണ്ട ആവശ്യമില്ല. നമുക്ക് വ്യക്തമായ കാര്യങ്ങൾ അറിയാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ശാഖാപരമായ വിഷയത്തിൽ ഈ അയിമ്മത്ത് മുജ്തഹിദീങ്ങളായ ഇമാമുകൾ തമ്മിൽ ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട്, ഉണ്ടാവണം. അതാണ് അള്ളാഹുവിന്റെ തീർപ്പ്, അള്ളാഹുവിന്റെ ഇറാദത്ത്. അത് സംഭവിച്ചേ കഴിയൂ. അത് സ്വഹാബികൾക്കിടയിലുമുണ്ട്. അതുകൊണ്ട് അവരെ സ്വഹാബികൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നറിയാതെ അല്ലല്ലോ അള്ളാഹു പറഞ്ഞത്, വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറദു അൻ. സ്വഹാബികളെ പിന്തുടർന്നാൽ അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടു, അള്ളാഹു കൊടുക്കുന്നതിനെ തൊട്ട് അവരും തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞത് അള്ളാഹു ഇവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്ന് കരുതിയിട്ടുണ്ടെന്നല്ലോ. അപ്പൊ അള്ളാഹു കണക്കാക്കിയ വ്യത്യാസങ്ങള് നമുക്ക് വിശാലത, അള്ളാഹു നമുക്ക് വിശാലത ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതേ സ്ഥാനത്ത് അടിസ്ഥാന വിഷയത്തിൽ എല്ലാവരും സത്യത്തിലാണ്, എല്ലാവരും ഒരേ മാർഗത്തിലാണ്, ഒരേ കാര്യമാണ് പഠിപ്പിച്ചത്. ഇനിയിപ്പോ ശാഖാപരമായ വിഷയത്തിൽ എല്ലാവരും ഈ സത്യത്തിലാണ്, തക്ലീഫിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും സത്യത്തിലാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം മുൻഗാമികൾ എമ്പാടുമുണ്ട്. മുൻഗാമികൾ പറയാൻ പറഞ്ഞാല് നമുക്ക് പറഞ്ഞാൽ നാവ് കൊഴയുമെന്നല്ലാതെ നമ്മളുടെ മുൻഗാമികളുടെ പേര് പറഞ്ഞാൽ നമുക്ക് തീരൂല. അതേ സ്ഥാനത്ത് മുജാഹിദുകളോട് നിങ്ങൾ പ്രിയപ്പെട്ട ആളുകളൊന്ന് ചോദിക്കണം, നമ്മൾക്കാരാണ് മുൻഗാമിയുള്ളത്? നമ്മൾക്ക് ധൈര്യത്തിൽ പറയാൻ, ഒരാളെ കാണിച്ചു കൊടുക്കാൻ, അവരെ കാണിച്ചിട്ട് ഇവര് നമ്മളെ സംബന്ധിച്ച് ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ മതത്തിന്റെ യഥാർത്ഥ വക്താവാണെന്ന് പറയാൻ ആരുണ്ട് എന്ന് ചോദിച്ചാൽ തന്നെ അവരുടെ തറാവീഹിന്റെ വിഷയമായാലും അതുപോലെ ഏത് വിഷയമായാലും സ്ത്രീ ജുമാ ജമാഅത്തായാലും അതുപോലെ ഈ ഇസ്തിഗാസയായാലും തവസ്സുലായാലും തശഫു ആയാലും ഖബറിന്റെ അടുത്ത് പോക്കായാലും ഏത് വിഷയമായാലും നമുക്ക് പഠിപ്പിച്ച ഇമാമിങ്ങളെ, ലോകം അംഗീകരിച്ച ഇമാമിങ്ങളെ ചൂണ്ടിക്കാണിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല. ഞാൻ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വരും ദിവസങ്ങളിൽ നോമ്പായതുകൊണ്ട് ഇനി നമുക്കങ്ങനെ ക്ലാസ്സുകളൊന്നും നടക്കൂല. ഇൻഷാ അല്ലാഹ് സമയം കിട്ടുമ്പോഴൊക്കെ നമുക്ക് ഓരോ വിഷയങ്ങൾ, നമുക്ക് വലിയ വലിയ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യാനുണ്ട്. ഞാൻ അടിസ്ഥാന വിഷയങ്ങൾ പറഞ്ഞാണ്. ഇസ്തിഗാസയുണ്ട്, അല്ലാഹ് ശിർക്കിന്റെ കൊട്ട എന്നവർ പറയുന്ന ഇസ്തിഗാസയുണ്ട്, അതുപോലെ തശഫു ഉണ്ട്, തവസ്സുലുണ്ട്. അതുപോലെ ഓരോ വിഷയങ്ങളും എടുത്താൽ ഇവരുടെ വിഡ്ഢിത്തങ്ങളും ഇവരുടെ വൈരുദ്ധ്യങ്ങളും തുറന്നു കോട്ടാൻ ധാരാളമുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീടാവാം. അതുകൊണ്ട് ഈ തറാവീഹിന്റെ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം 2 ദിവസങ്ങളിലായി ക്ലാസ് കേട്ട ആർക്കെങ്കിലും അതുപോലെ ഇന്നും പറഞ്ഞതിൽ വല്ല സംശയമുണ്ടെങ്കിൽ, സംശയം ഏത് വിഷയത്തിലും ചോദിക്കാം, തറാവീഹിന്റെ വിഷയത്തിൽ പ്രത്യേകിച്ചും ഉണ്ടെങ്കിൽ ചോദിക്കണം.
കുറഞ്ഞ സമയം കൂടി ഞാൻ മൈക്കിലുണ്ടാകും. അതുകൊണ്ട് വേറെ പരിപാടിയൊന്നുമില്ലെങ്കിൽ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. കാരണം എനിക്കറിയില്ല നിങ്ങൾ എത്രത്തോളം ഉൾക്കൊണ്ടു. എവിടെയെങ്കിലും ഞാൻ പറഞ്ഞതിൽ അവ്യക്തത വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് തന്നെ ചോദിക്കേണ്ടതാണ് എന്ന് ഉണർത്തിക്കൊണ്ട് ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.